kozhikode വയോധികരായ സഹോദരിമാരെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തടമ്പാട്ടുതാഴത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീജയ, പുഷ്പലളിത എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇളയ സഹോദരൻ പ്രമോദിനോടൊപ്പമായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്.
അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിലവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം അദ്ദേഹത്തെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ബോഡി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രമോദ് രണ്ടുപേരെ, അദ്ദേഹത്തിന് പരിചയമുള്ള രണ്ടുപേരെ അവരുടെ സഹോദരി മരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേര് വന്ന് നോക്കിയതുണ്ടായിരുന്നു. അപ്പം അതിനുശേഷമാണ് പോലീസിന് ഈ വിവരം കിട്ടുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് മരണകാരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ നമുക്ക് ഈ ഇവരുടെ സഹോദരനായിട്ടുള്ള പ്രമോദിനെ കണ്ടെത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും നമ്മളടുത്ത് ഷെയർ ചെയ്യാനുള്ളതുണ്ടാവുമോ എന്നുള്ള കാര്യം നോക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രമോദനായിട്ടുള്ള തിരച്ചിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുള്ളതുണ്ട്. അപ്പം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ മരണകാരണമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് പറയാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. അതുപോലെ പ്രമോദിനെ കിട്ടിയതിന് ശേഷമായിരിക്കും ബാക്കി കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുക. ഇതാണ് നല്ലത്. അല്ല, അവർ നല്ല പ്രായമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൻ്റെതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള ബോഡി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നുള്ളതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ഷബീർ അമർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷബീർ, പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്താണ്? എന്തെങ്കിലും ദുരൂഹത പോലീസ് സംശയിക്കുന്നുണ്ടോ? ഈ സഹോദരൻ ഇയാൾക്കിതുമായിട്ട് ബന്ധമുണ്ടോ? എന്തൊക്കെ കാര്യങ്ങൾ ലഭ്യമാകുന്നുണ്ട്?
അമൃത, പോലീസിന്റെ നിഗമനം ചില സംശയങ്ങൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് ബാക്കിയാണ്. കാരണം ഈ ഇരട്ട സഹ ക്ഷമിക്കണം, ഈ സഹോദരിമാരോടൊപ്പം താമസിച്ചിരുന്ന ഇവരുടെ ഇളയ സഹോദരൻ പ്രമോദിനെ കാണാനില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ പ്രമോദാണ് ഇത്തരത്തിൽ സഹോദരി മരിച്ചു എന്ന വിവരം ആ ബന്ധുക്കളെ വിളിച്ചറിയിക്കുന്നത്. രണ്ട് ബന്ധുക്കളെ പ്രമോദ് ഇത്തരത്തിൽ സഹോദരി മരിച്ചു എന്ന വിവരം മാത്രം വിളിച്ചറിയിച്ചു. അതിനെ തുടർന്ന് ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തി പരിശോധന നടത്തിയ ബന്ധുക്കളാണ് ഈ സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടുപേരെയും രണ്ട് മുറികളിലായി മുറികളിലായിട്ടാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അത് വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ നിലയിൽ അല്ലെങ്കിൽ മൂടിയ നിലയിലായിരുന്നു. അപ്പോൾ പ്രമോദിനെ വിളിച്ചു. പിന്നീട് ഫോൺ വിളിച്ചപ്പോൾ പ്രമോദുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ആദ്യം ഫോൺ റിങ് ചെയ്തു, മൊബൈൽ ഫോൺ വിളി വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് സ്വിച്ച് ഓഫ് ആകുന്ന നിലയുണ്ടായി. ഏറ്റവും ഒടുവിൽ പ്രമോദിന്റെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കാണിച്ചത് ഫറോക്കിലാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചില സംശയങ്ങൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് ബാക്കിയാണ്. എഴുപത്തിമൂന്നും അറുപത്തിയാറും വയസ്സുള്ള രണ്ടു പേരാണ് പ്രായാധിക്യത്തെ തുടർന്നുള്ള അസുഖങ്ങൾ, പലവിധ അസുഖങ്ങൾ അലട്ടിയിരുന്ന രണ്ടു പേരാണ് മരിച്ചത്. ആ നിലയ്ക്കുള്ള മരണമാണോ അതല്ല മറ്റെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ചില സംശയങ്ങൾ, ഈ പറഞ്ഞതുപോലെ ഈ മരണവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മൃതദേഹം മൂടിയ നിലയിൽ കണ്ടെത്തിയതാണ് പോലീസ് ഇത്തരത്തിൽ ചില സംശയങ്ങൾ ബാക്കിയാക്കുന്നത്. നേരത്തെ സംസാരിച്ചത് Kozhikode D C P Arun K പവിത്രനാണ്. അദ്ദേഹം തന്നെ പറയുന്നത് ഈ മൂടിയ നിലയിൽ, വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ നിലയിലുള്ളത് കൊണ്ടാണ് ചില സംശയങ്ങൾ ബാക്കിയായത് എന്നാണ് പറയുന്നത്. അപ്പോൾ വിശദമായ പരിശോധന, പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടത്തിലടക്കമുള്ള വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടത്തിൽ എന്താണോ മരണകാരണം എന്നത് സംബന്ധിച്ചായിരിക്കും പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുക. ഒപ്പം തന്നെയാണ് ഈ കാണാതായ പ്രമോദിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടെത്തിയാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമാകൂ. എന്തായാലും കഴിഞ്ഞ മൂന്ന് വർഷമായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഇവർ. പ്രമോദും പ്രമോദിന്റെ ഈ മരിച്ച രണ്ട് സഹോദരിമാരും വളരെ നല്ല രീതിയിൽ കഴിയുന്നു. ഒപ്പം തന്നെ പ്രായാധിക്യത്തെ തുടർന്നുള്ള പലവിധ അസുഖങ്ങൾ അലട്ടിയിരുന്നു. മൂന്ന് പേർക്കും അസുഖങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ അയൽവാസികൾ പറയുന്നത്. അവർ അതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ ചികിത്സ തേടാനും മറ്റും ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ഈ മരണത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത തേടേണ്ടതുണ്ട്. പ്രധാനമായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരൂ എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കൂടി കടക്കും. എന്തായാലും പ്രമോദിനെ കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ ആദ്യം പ്രഥമ പരിഗണന കൊടുക്കുന്നത്. പ്രമോദിനെ, ഈ മരിച്ചവരുടെ സഹോദരനായിട്ടുള്ള പ്രമോദിനെ കണ്ടെത്തുക എന്ന കാര്യത്തിനായിട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അമൃത.